മുദ്രകളും അത് നൽകുന്ന ഗുണഫലങ്ങളെയും കുറിച്ച് മുന്നിലെ പല വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലതരം മുദ്രകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുമുണ്ട്. താന്ത്രിക മുദ്രകളെയാണ് പൊതുവിൽ ഞാൻ പരിചയപ്പെടുത്താറുള്ളത്. യോഗ ചെയ്യുന്നവർക്ക് പലതരം യോഗ മുദ്രകളുണ്ട്. അതുപോലെ തന്നെ മുദ്ര ചികിത്സയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. താന്ത്രിക മുദ്രകൾ പലപ്പോഴും ഒരു ദേവതാ ഉപാസനയുമായി ബന്ധപ്പെട്ടോ മന്ത്രങ്ങളുടെ പിൻബലത്തോടു കൂടിയോ കാണപ്പെടുന്നവയാണ്. സാമാന്യമായിട്ടുള്ള ആ മുദ്രകളിൽ നിന്ന് കിട്ടുന്ന ഊർജത്തിനുപരി അതിൽ മന്ത്രത്തിൻ്റെയും കൂടെ ഊർജം ഉൾക്കൊള്ളുന്നവയാണ്. അപ്പൊ ഇത്തരം മുദ്രകള് ഒരു ഈശ്വര വിശ്വാസിയായിട്ടുള്ള ഒരാളാണ് പൊതുവിൽ അതിനെ പാലിക്കേണ്ടത്. എന്നാൽ മറ്റ് മുദ്രകൾ, ഇതിപ്പോ യോഗിക്കായിട്ടുള്ളൊരു മുദ്രയാണെങ്കിൽ അയാൾ പ്രാപഞ്ചികമായ ഊർജത്തെ മുൻനിർത്തി യോഗ കർമ്മത്തിലൂടെ അയാൾക്കത് നേടിയെടുക്കാൻ പറ്റും. ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന പല മുദ്രകൾക്കും അവിടെ ചിലപ്പോൾ മന്ത്രങ്ങളൊന്നും കാണാറില്ല. അത് ആ രോഗത്തെ ഭേദമാക്കുക എന്നുള്ള രീതിയിലായിരിക്കും ചെയ്യുക. എന്നാലും മന്ത്രവുമായിട്ട് കൂട്ടിയിണക്കുന്ന ചിലരൊക്കെ ഉണ്ട്, യോഗയുമായി കൂട്ടിയിണക്കുന്നവരുമുണ്ട്. യോഗയിൽ നിന്ന് വേർപെട്ടതല്ല മുദ്രകളൊന്നും തന്നെ. താന്ത്രികതയുമായിട്ട് കൂട്ടിയിണക്കപ്പെട്ട മുദ്രകളും യോഗയിൽ നിന്ന് താന്ത്രികതയിലേക്ക് പോയ മുദ്രകളും യോഗയിൽ നിന്ന് താന്ത്രികതയിലേക്ക് വന്ന മുദ്രകളും പലതുമുണ്ട്. ഈ YONI MUDRA എന്ന് പറയുന്ന ഒരു മുദ്രയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. YONI MUDRA നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിവിധങ്ങളായ തരത്തിലെ യോനി മുദ്രകൾ കാണപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് താന്ത്രികമായ രീതിയിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യത്തെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ YONI MUDRA ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണഫലങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ അറിയണം. പ്രഭാത സമയത്താണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നല്ലത്. BRAHMAMUHURTHAM മുതൽ സൂര്യോദയം വരെയുള്ള സമയത്ത് ഏറെ ഉത്തമമാണ്. വൈകുന്നേര സമയങ്ങളിൽ സന്ധ്യ സമയത്തും ഇത് ഉപയോഗിക്കാം, രാത്രികാലങ്ങളിലും ഉപയോഗിക്കാം. എങ്കിലും ഏറെ ഉത്തമം പ്രഭാത സമയത്താണ് എന്നുള്ളത് പറഞ്ഞോട്ടെ. അമിതമായ ടെൻഷൻ, ഉത്കണ്ഠ, ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത മനസ്ഥിതിയുള്ളവർ, എപ്പോഴും ഭയപ്പാടുള്ളവർ, എപ്പോഴും ഒരുതരം അലക്ഷ്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവർ, മടി പിടിച്ചിരിക്കുന്നവർ, ഒന്നിലും വിജയിക്കാൻ കഴിയാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു മുദ്രയാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിനെ പടിപ്പടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു പ്രേരക ശക്തിയുമാകും ഈ മുദ്ര. പക്ഷെ താന്ത്രിക മുദ്രയിലേക്ക് ഇത് കടക്കുമ്പോൾ, ഇത് യോഗിക്കായിട്ടുള്ള മുദ്രയുടെ ഒരു ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. താന്ത്രികമായിട്ടുള്ള രീതിയിലേക്ക് ഇത് കടക്കുമ്പോൾ ഇതിന്റെ പവർ അങ്ങോട്ട് വർദ്ധിക്കുകയാണ്. അതായത് പ്രപഞ്ചവുമായിട്ട് നമ്മൾ ആ ശാക്തേയമായ ഭാവവുമായിട്ട് നമ്മൾ ലയിക്കുകയാണ്. ഇവിടെ യോനി എന്ന് പറയുന്ന സങ്കല്പം പൊതുവില് ഈ സ്ത്രീ യോനി, അത് സ്ത്രീ ജനനേന്ദ്രിയം എന്നുള്ള ഒരു സങ്കല്പത്തിലല്ല, പ്രപഞ്ചം ഒരു ജനനം നമുക്ക് നൽകുന്ന ഒരു മാതൃകവാടം, അതായത് നമ്മൾ ഒരു ഗർഭപാത്രം എന്നുള്ളൊരു സങ്കല്പത്തിലാണ്. ഒരു പുതിയ ജീവൻ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം, ഒരു പവർ പുതുതായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ശക്തിയെ ആരാധിക്കുന്നവർ YONIMUDRA ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. കാര്യം YONIMUDRA ചെയ്ത് ആദിപരാശക്തിയെ, പരാശക്തിയെ ധ്യാനിക്കുന്നവർക്ക് അതുല്യങ്ങളായ കഴിവുകൾ ഉണ്ടായി വരുന്നതാണ്. അവർ എവിടെയും വിജയിക്കുന്ന തലത്തിലേക്ക് മാറുന്നു. എന്തൊക്കെ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവോ അതെല്ലാം മാറി അവർക്ക് വിജയത്തിന്റെ പാത തുറന്നു കിട്ടുകയാണ്. അവരെന്തൊക്കെ കഷ്ടനഷ്ടങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നുവോ അതെല്ലാം മാറി ഒരു പ്രത്യേക ഉണർവ് അവർക്ക് വരികയും അവർ ചെന്ന് ചേരുന്ന ഇടങ്ങളിലെല്ലാം പിന്നെ പടിപ്പടിയായിട്ട് അവരുടെ വിജയങ്ങളിലേക്ക് വരികയും ചെയ്യുന്നു. ശക്തിയാണ്, പവറാണ്. എന്ത് എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിരുന്നവർക്കല്ല ഇനി മുതൽ എനിക്ക് എല്ലാം കഴിയും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മുടെ ശക്തി, നമ്മൾ തളർന്നിരിക്കുന്നവർക്ക് പുതിയൊരു ചാർജ് ജനറേറ്റ് ചെയ്യും പോലെയാണ് ഈ മുദ്രയിലൂടെ വരുന്നത്. ഇനി രോഗശമന കാര്യങ്ങളിലേക്ക് വരുമ്പോഴോ ഈ സ്ത്രീകളിലുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ ക്രമക്കേടുകൾ, P C O D, P C O S, ഈ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ, അതൊക്കെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും ഈ പല സന്താനപരമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാകുന്ന അവർക്കൊക്കെ ഈ മുദ്ര തുടർച്ചയായിട്ട് ശീലിക്കുന്നത് വളരെ നല്ലതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ മുദ്ര നമുക്ക് എടുക്കാവുന്നതാണ്. അതിൽ ആബാലവൃദ്ധം ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഗുണഫലം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റണം. ഒരു ഫലത്തിനെ മാത്രം മുൻനിർത്തിയിട്ടുള്ള ഒരു മുദ്രയായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല. നമ്മുടെ ഏകദേശം ഒരു എഴുപത് ശതമാനം പ്രശ്നങ്ങളും ലഘൂകരിക്കാൻ പോകുന്ന ഒരു മുദ്രയാണിത്. പ്രപഞ്ചവുമായിട്ടുള്ളൊരു ഊർജമാണ് ഇതിൽ വന്ന് ചേരുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എന്തൊക്കെ നിരാശപ്പെട്ട് നമ്മളിരിക്കുന്നുവോ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം സംഭവിക്കാൻ ഈ മുദ്ര, YONI MUDRA നിങ്ങളെ സഹായിക്കുന്നതാണ്. ലൈംഗികപരമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ചില സ്ത്രീകൾക്ക് ഉണ്ടായി വരും, അത് പരിഹരിക്കാൻ പറ്റും. പുരുഷന്മാരിലുള്ള ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങളും തുടങ്ങി വെച്ചിട്ട് അതിനൊരു ശേഷിയില്ലാതെ കഴിവില്ലാതെ നമ്മൾ മാറ്റിവെക്കാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ നമുക്ക് പുതിയ ഉണർവ് വരാനും നമുക്ക് ഈ പ്രപഞ്ചം തന്നെ പല കാര്യങ്ങൾക്കൊരു വഴി കാട്ടിത്തരുന്ന ഒരു ദിശയിലേക്ക് വരാനും ഈ യോനിമുദ്രയുടെ നിരന്തരമായിട്ടുള്ളൊരു സാധനയിലൂടെ ആ ചെയ്യുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിനെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. വിവിധ തരം യോനിമുദ്രകളുണ്ട്. ഇന്ന് താന്ത്രിക യോനിമുദ്രയാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമസ്കാരം, ഞാൻ R J Iyer, Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാര്യം ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ കണ്ടിന്യൂഷൻ വരുന്ന വീഡിയോകൾ നമ്മൾ ഇട്ടാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ വേറെ സബ്ജക്റ്റിലേക്ക് പോകാമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടുന്നു, ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ സ്വീകാര്യമാകുന്നു എന്നൊക്കെ എനിക്ക് അറിയണമെങ്കിൽ ദയവായിട്ട് ഇത് കാണുന്ന ഏവരും ഒരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയായിരിക്കും ഉത്തമം. അപ്പോഴാണ് നിങ്ങളുടെ റെസ്പോൺസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഈ ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയുള്ള സൗജന്യമായിട്ടുള്ള സേവനങ്ങൾ കിട്ടുക. മാത്രമല്ല, ആ ചാനലിൽ നിങ്ങൾക്ക് അറിയേണ്ടുന്ന ഒട്ടേറെ വിഷയങ്ങൾ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് നൽകുന്നുണ്ട്. വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു ചാനലാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതും കൂടി നിങ്ങൾ ചെയ്യുക. അപ്പോൾ യോനി മുദ്രയിലേക്ക് വരാം. YONI MUDRA എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ സൂചിപ്പിച്ച പോലെ അതൊരു ശക്തി മുദ്രയാണ്. പരാശക്തിയുടെ പൂർണ്ണ ചൈതന്യമാണ് അവിടെ നിൽക്കുന്നത്. ഒരു ജീവന് ജന്മം നൽകാൻ യോനി എന്ന് പറയുന്ന ജനനം ചെയ്യുന്ന ഇന്ദ്രിയം അത് പരമപ്രധാനമാണ്. അതൊരു ഏറ്റവും മൂല്യമായ വസ്തുവാണ്. ലോകത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമായ വസ്തുവാണിത്. ഇതിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിന്റെ ഓരോ അണുവും ഇങ്ങനെ നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അത് സൂക്ഷ്മമായിട്ടുള്ള ഒരു ചൈതന്യമാണ്. ഇത് ഈ പ്രപഞ്ചം തന്നെ ഒരു യോനി സ്വഭാവമുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഓരോന്നും ഉരുവാകുന്നത് ഈ യോനി മാർഗത്തിലൂടെയാണെന്നാണ് സങ്കല്പം. അപ്പോ ഈ മുദ്ര ഈ പ്രപഞ്ചവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ആകർഷണത്വത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമാകുന്നു. ആ പവർ കൂടുതലേക്ക് നമ്മിലേക്ക് ആവാഹിക്കപ്പെടാൻ കാരണമാകുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് YONI MUDRA ചെയ്യുന്നത്. യോനി മുദ്രയുടെ മുദ്ര താന്ത്രിക രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുള്ള രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരിക്കും താന്ത്രിക രീതിയിലുള്ള YONI MUDRA. എങ്കിലും ചിലര് യോഗിക്കായിട്ടും ഈ മുദ്രയെ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ YONI MUDRA എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണപ്പെടും. നമുക്ക് വിരലുകളെ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇതൊരു യോനി മുദ്രയായിട്ട് നമുക്ക് കാണപ്പെടും.
കണ്ടല്ലോ. അപ്പൊ താന്ത്രികമായ രീതിയിൽ വരുമ്പോൾ നമ്മളിങ്ങനെ വിരലുകളെ കൂട്ടിപ്പിടിക്കും, എല്ലാ വിരലുകളെയും കൂട്ടിപ്പിടിക്കും. എന്നിട്ട് ദാ ഈ ഒരു രീതി കണ്ടല്ലോ, ഇങ്ങനെയാണ് താന്ത്രികമായ രീതിയിൽ YONIMUDRA പിടിക്കുന്നത്. വിരലുകൾ ദാ ഇങ്ങനെ ചേർത്ത് കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ താന്ത്രികമായ രീതിയിൽ. ഇത് വേറൊരു തലത്തിലും ചെയ്യും. ഈ രണ്ട് വിരലുകളുണ്ടല്ലോ, നമ്മുടെ പെരുവിരൽ, അത് താഴേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒരു യോനിമുദ്രയുണ്ട്. ഈ YONIMUDRA താന്ത്രികമായ രീതിയിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ലൈംഗികപരമായിട്ടുള്ള ബലഹീനതകൾ, ചില മരവിപ്പുകൾ, ലൈംഗിക ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായി വരിക, അങ്ങനെയൊക്കെയുള്ള കാരണത്തിലാണ് ഇങ്ങനൊരു മുദ്ര പിടിക്കുക. പി സി ഒ ഡി പ്രശ്നങ്ങൾ, ആർത്തവ സംബന്ധമായ വൈകല്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ത്രീജനങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു മുദ്രയെ പിടിക്കാറുണ്ട്. നമ്മൾ പൊതുവിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിരലുകളെ നിവർത്തി തന്നെ പിടിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചൂണ്ട് വിരലാണ് താഴേക്ക് ചൂണ്ടിയാണ് നിൽക്കുന്നത്. ഈ വിരലെന്താ? പ്രപഞ്ചത്തിൽ നിന്ന്, അത് ഭൂമിയാണ് എല്ലാത്തിൻ്റെ തുടക്കം. ആ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഊർജം സ്വീകരിക്കുകയും നമ്മുടെ ഈ മുകളിലേക്ക് നിവർന്നിക്കുന്ന രണ്ട് വിരലുകൾ നമ്മുടെ ശരീരത്തിന് ശിരോഭാഗം വരെയുള്ള സ്ഥാനങ്ങളെ ആ തറയിൽ നിന്ന് ആഗിരണം ചെയ്ത ഊർജത്തെ, ഭൂമിയിൽ നിന്ന് ആഗിരണം ചെയ്ത ഊർജത്തെ നമ്മിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയിലുള്ള കൈവിരലുകൾ നമ്മളിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് അതെല്ലാം ഓരോ കെട്ടുകളാണ്. ഈ ഊർജ പ്രസരണം ഇങ്ങനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നമ്മിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ പരിഗണിക്കുന്നത്. അപ്പൊ ഇതൊരു താന്ത്രിക മുദ്രയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, വിരലുകളെ ഇങ്ങനെ പിടിക്കുക, കോർത്ത് പിടിക്കണം, വിരലുകളെ കോർത്ത് പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ ആക്കണം. ഈ ഒരു രീതിയാണ്. ഇതിലിങ്ങനെ ആക്കുന്നത് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്. അതിന് വേറെ മന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട് ഇത്തരം അത്തരം വിഷയങ്ങൾക്ക്. നമ്മൾ ഇവിടെ ഇപ്പൊ അത്തരം മന്ത്രങ്ങൾ ഇവിടെ പറയുന്നില്ല, ഈ മുദ്ര മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിപ്പോ നമ്മൾ ഈ ഒരു രീതിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള മുദ്രയാണ്, ഈ രീതിയാണ്. മനസ്സിലായി കാണുമല്ലോ. അപ്പോ നമ്മൾ മുദ്രയെക്കുറിച്ച് ഏകദേശം ഒന്ന് മനസ്സിലാക്കി. അപ്പൊ ഇതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു പായയോ മറ്റോ നമുക്ക് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് പത്മാസനത്തിലോ സുഖാസനത്തിലോ ഇരിക്കാം. പത്മാസനത്തിലോ സുഖാസനത്തിലോ ചമ്രം പണിഞ്ഞിരിക്കുക, അതാണ് സുഖാസനം എന്ന് പറയുന്നത്. ആ രീതിയിൽ ഇരുന്നിട്ട് നമ്മൾ വയറിൻ്റെ ഭാഗത്ത് ഇതാ ഇങ്ങനെ പിടിച്ചിരിക്കുക. ഞാൻ ഇവിടെ ഡെമോ കാണിക്കാൻ എനിക്ക് ഇച്ചിരി വീഡിയോയുടെ ഇതിൽ പ്രശ്നമുണ്ട്. ഈ ചെറുവിരലുകളില്ലേ, അത് നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗത്ത് വന്ന് താഴേക്ക് ഇങ്ങനെ നിൽക്കണം. ഇതാണ് മുദ്ര. ഇത് ഇത് ഞാൻ വയ്ക്കുന്നത് ഇപ്പൊ നെഞ്ചിലേക്ക് കാണിക്കുമെങ്കിലും നിങ്ങൾ വയ്ക്കുമ്പോൾ അത് പൊക്കിളിൻ്റെ ഭാഗത്ത് വയ്ക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. ഇതിവിടെയല്ല വയ്ക്കേണ്ടത്, പൊക്കിളിൻ്റെ ഭാഗത്താണ് പിടിക്കേണ്ടത്. ഈ രീതിയിൽ പിടിക്കുക.
ഇങ്ങനെ പിടിച്ച് മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും ധ്യാനിക്കണം. അതിനൊരു മന്ത്രമുണ്ട്. ഓം ഹ്രീം ശക്തിയേ പരാശക്തിയേ നമഃ എന്നുള്ള മന്ത്രമാണ്. ഓം ഹ്രീം ശക്തിയേ പരാശക്തിയേ നമഃ എന്നുള്ള മന്ത്രം നിരന്തരമായിട്ട് ധ്യാനിച്ചു കൊണ്ടേയിരിക്കണം. ആ ഈ ശക്തിയെ ധ്യാനിക്കുമ്പോൾ ഇതിനകത്തേക്ക് ഒരു ഊർജ പ്രവാഹം നമ്മുടെ വിരല് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ഭഗാസനം എന്ന് പറയുന്ന ഒരു യോഗ പോസിൽ ഇരുന്നിട്ട് ഈ YONI MUDRA പിടിച്ച് ചെയ്യുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ലൈംഗികപരമായിട്ടുള്ള ശേഷിയെ എത്രയോ ഇരട്ടി വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. ഭഗാസനം എന്ന് പറയുന്ന യോഗ പോസുണ്ട്, അതിൽ ഇരുന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നത് അവളിലേക്കുള്ള ആകർഷണത്വം, പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീ ജനങ്ങളിലേക്കുള്ള ആകർഷണം പുരുഷനിൽ നിന്ന് നഷ്ടമായി പോകും. അപ്പോൾ ആ സ്ത്രീകൾക്ക് വൈവാഹിക ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളുണ്ടാവും. അത് മാറ്റിയെടുക്കാൻ വളരെ ഗുണകരമായിട്ടുള്ളൊരു മുദ്രയാണ്. ഈ മുദ്ര തുടർച്ചയായിട്ട് നമുക്ക് ചെയ്തു പോകാൻ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളിൽ ഇരിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ, നിങ്ങളുടെ ഭൗതികമായ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ടാവും, ആ വിഷയങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ വളരെ ഉത്തമമാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ആർത്തവ കാലഘട്ടത്തിൽ ഇത് ഉപയോഗിക്കണ്ട. ആർത്തവ കാലഘട്ടം കഴിഞ്ഞ് അഞ്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം കേട്ടോ. അഞ്ച് കഴിഞ്ഞിട്ട് ഒന്നുകിൽ ആ സ്രവം ഒന്ന് മാറുന്നവരെ നിങ്ങൾ ഇത് ഉപയോഗിക്കേണ്ട. ഈ ആർത്തവകാലത്തുള്ള കഠിനമായ പെയിനൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് നമ്മൾ ചിലര് ഈ മുദ്ര ഇങ്ങനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. അതായത് ആ മുദ്ര ആ പെയിന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അത് കുഴപ്പമില്ല. പക്ഷെ ആ സമയത്ത് അത് താന്ത്രികതയിൽ വരുന്ന കാര്യമല്ല, അത് യോഗിക് മുദ്ര ആയതുകൊണ്ടാണ്. ആ സമയത്ത് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചേക്കരുത്. ഈ താന്ത്രിക ഭാവത്തിലുള്ള മന്ത്രത്തെ ജപിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ പിടിച്ചാൽ ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആശ്വാസം കിട്ടാറുണ്ട് പലർക്കും. അപ്പൊ അത് ഈ മന്ത്രം ജപിച്ചുകൊണ്ടാകരുത് എന്നുള്ളതാണ്. മന്ത്രം ജപിക്കുമ്പോൾ അതിന്റെ വിധാനത്തിൽ വേണം. മുന്നിലൊരു വിളക്കൊക്കെ തെളിയിച്ചു വെച്ച് ജപിക്കാമെങ്കിൽ നല്ലത്. വിളക്കില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് വൈകുന്നേര സമയത്തും ജപിക്കാം, രാത്രി സമയത്തും ജപിക്കാം, പൂജാമുറിയിലിരുന്ന് ജപിക്കാം. എപ്പോഴും നമ്മൾ ഇരിക്കുമ്പം നിലത്ത് നേരിട്ട് പൃഷ്ഠം തൊടുന്ന രീതിയിൽ ഇരിക്കരുത് എന്നുള്ളതേ ഉള്ളൂ. അത് ശ്രദ്ധിക്കുക. പിന്നെ പുലവാലായ്മകൾ ഉള്ള സമയത്ത് നമ്മളിത് ചെയ്യില്ല. കാര്യം എന്താണ്, ഇത് താന്ത്രികമാണ്. എല്ലാം താന്ത്രിക്കിനൊരു ദൈവിക പ്രഭാവവും കൂടിയുണ്ട്. ആ രീതിയിലേ നമുക്ക് ഇത് ചെയ്യാവൂ. പിന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു മുദ്ര ചെയ്യുമ്പോൾ അത് നമ്മുടെ ശരീരം ചില സമയത്ത് ഇത് റിജക്റ്റ് ചെയ്യും. അത് എങ്ങനെയുള്ള സമയത്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പുലവാലായ്മയുള്ള സമയത്ത് ഗർഭിണികൾ ഈ ഇത് ചെയ്യാതിരിക്കുന്നതാണ് വളരെ നല്ലത്. കാരണം ഗർഭാവസ്ഥയിൽ വച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു അർത്ഥം തന്നെ ഗർഭപൂരണം എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അതായത് ഇത് ഒരു ഗർഭപാത്രത്തിനെ കാണിക്കുന്നതാണ്. ഇങ്ങനെയും YONIMUDRA ചെയ്യുന്ന കണ്ടിട്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ അതൊരു ഗർഭപാത്രത്തിന്റെ സൂചന നൽകുകയാണ്. ഈ യോനിമുദ്രയും ഈ പ്രപഞ്ചത്തിലുള്ള സത്തുക്കളെ സ്വീകരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഗർഭാവസ്ഥയിൽ സ്ത്രീകൾ ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും വളരെ ടയേർഡായിട്ടിരിക്കുന്ന ഈ പനി പിടിച്ച് വേറെ എന്തെങ്കിലും രോഗങ്ങൾ, ചുമ, ശക്തമായ ചുമയൊക്കെ ഉള്ള സമയത്ത് ഈ താന്ത്രിക മുദ്ര പിടിക്കേണ്ട. ഈ ആ സമയത്ത് ഇങ്ങനെ നമ്മുടെ വേവ് വേവ് ലെങ്ത് ഇങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഈ മുദ്ര ഉപയോഗിക്കേണ്ട. ചെറിയ ചുമ ഇടയ്ക്ക് ഇടയ്ക്കുള്ള അതിനൊന്നും കുഴപ്പമില്ല. തുടർച്ചയായിട്ട് ഈ വയറിനെ പെയിൻ വരുത്തുന്ന ചുമയൊക്കെ ഉള്ളപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു മുദ്രയാണിത്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഈ രാവിലെ സമയത്ത് BRAHMAMUHURTHA സമയത്ത് എന്നിട്ട് ഈ മുദ്ര ചെയ്യുന്നുണ്ട്, ഇപ്പം ഒരുപാട് കാര്യങ്ങൾ BRAHMAMUHURTHAത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ തിരുമേനി പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതെല്ലാം കൂടെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എല്ലാം എല്ലാവർക്കും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ ഓരോ അറിവുകൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇത്തരം അറിവുകൾ സ്വായത്തമാക്കി വെക്കുകയാണ് നമ്മുടെ പ്രധാന ധർമ്മം. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ നൽകുക. ഇതിനെ പറഞ്ഞിനി കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. ഇതിന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വേറെ ഉണ്ട്. മുദ്രാ ക്ലാസ്സുകളിലൊക്കെ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് വിവരിച്ചു കൊടുക്കാനുണ്ട്. പക്ഷെ അത് ഇവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിന്റെ ഗുണം, ഇത് ചെയ്യേണ്ടുന്ന രീതി മറ്റൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇത് മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഇതെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായുമുള്ള അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.